ഉപരാഷ്ട്രപതിക്ക് ഊഷ്മള സ്വീകരണം. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ജില്ലയിലെത്തിയ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ ഹൃദ്യമായ സ്വീകരണം നൽകി. ഭാര്യ ഡോക്ടർ സുദേഷ് ധൻഖറിനൊപ്പം എത്തിയ ഉപരാഷ്ട്രപതിയെ മുരളി പെരുനെല്ലി എം എൽ എ, ജില്ലാ collector Arjun Pandian, city police commissioner R Ilango, additional state protocol officer Binu C, Kandanassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് വ്യോമസേനാ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ ഉപരാഷ്ട്രപതി റോഡ് മാർഗം തെക്കേ നടയിലെ ശ്രീവത്സം അതിഥി മന്ദിരത്തിലെത്തി. ഉപരാഷ്ട്രപതിയെയും പത്നിയെയും N K Akbar M L A, Guruvayur നഗരസഭാ chairman M Krishnadas, Guruvayur Devaswom board chairman doctor V K Vijayan, Guruvayur Devaswom board administrator O B Arunkumar, Devaswom board മെമ്പർമാരായ മനോജ് ബി നായർ, സി മനോജ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ ഉപരാഷ്ട്രപതിയെ ഷോൾ അണിയിച്ചു. തുടർന്ന് അല്പനേരത്തെ വിശ്രമത്തിനു ശേഷം ഉപരാഷ്ട്രപതി തെക്കേ നടയിലൂടെ ക്ഷേത്ര ദർശനത്തിനെത്തി. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തിയഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനത്തിനായി കയറിയ ഉപരാഷ്ട്രപതി ഒന്നേ നാൽപ്പത്തി എട്ടിനാണ് തിരിച്ചിറങ്ങിയത്. ശേഷം ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ നിന്നും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് തിരിച്ച ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ ജില്ലാ collector Arjun Pandian, city police commissioner R Ilango, Kandanassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ എന്നിവർ ചേർന്ന് യാത്രയയപ്പ് നൽകി.